ഗുരുദേവൻ്റെ അദ്വൈത ദീപയിലെ എട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അജ്ഞാതവേളയിലും അസ്ഥി വിഭാതി രണ്ടും അജ്ഞാതമല്ല സുഖവും വിലസുന്നു മൂന്നും. രഞ്ജുസ്വരൂപം അഹിയോടും ഇതെന്തയാർന്ന് നിൽക്കും നിഹ നിദർശനമാം ഇതോർത്താൽ. അജ്ഞാതവേളയിലും അസ്ഥി വിഭാതി രണ്ടും അജ്ഞാതമല്ല. സാധാരണ ആളിനെ സംബന്ധിച്ചിടത്തോളം അജ്ഞാതമായിട്ടുള്ളതാണ്, മുഴുവനും പൂർണ്ണമായി അറിവുള്ളതല്ല ഈ ലോകം, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. നേരത്തെ തന്നെ നാം പഠിച്ചു, ഒരു ചലനം വരുന്നു, ആ ചലനം മായയുടെ ചലനമാണ് വരുന്നത്. മായാശക്തി അതൊരു ആവരണം ഉണ്ടാക്കുന്നു. ആവരണ ശക്തി എന്നാണ് അതിന് പറയുന്നത്. അത് ആ പ്രകാശത്തെ മറയ്ക്കുന്നു. അപ്പോൾ സത്യത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അത് മറ്റത് പലതും ഉണ്ടെന്ന് ഉണ്ടാക്കി തീർക്കുന്നു. ഇപ്പം കയറിൽ പാമ്പുണ്ടെന്ന് ഉണ്ടാക്കി തീർക്കും. അത് അറിവ് തന്നെയാണ്, അനുഭവം തന്നെയാണ്. അതാണ് പറയുന്നത് അജ്ഞാത അന്നവേളയിലും ഉണ്ട്, അസ്ഥി ഉണ്ട്. അസ്ഥി എന്ന് വെച്ചാൽ ഉണ്മ ഉണ്ട്. ഞാനുണ്ട് ഞാനുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കോടാനുകോടി കോശങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഓരോ കോശത്തിനും എങ്ങനെ കറങ്ങണമെന്ന് ആരും അവിടെ പഠിപ്പിച്ചു വച്ചിരിക്കുകയല്ല, അത് കറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് ബോധമുള്ളത് കൊണ്ടാണ് ഞാനുണ്ട് ഞാനുണ്ട്. ഒരു മണൽത്തരിയിൽ മണ്ണ് മണ്ണിൽ നിന്ന് ഉയരുന്ന പൊടിക്കും പോലും ഒരു പ്രകാശം സത്യദർശിക്ക് കാണാൻ സാധിക്കും. അതും ആ പൊടി ഉയരുമ്പോൾ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറയും. അപ്പോൾ അജ്ഞാതവേളയിൽ പോലും പൂർണ്ണമായ സത്യത്തിൽ ചെന്നെത്തിയില്ലെങ്കിൽ പോലും ഏതുണ്ട്? അസ്ഥി ഉണ്ട് എന്ന തോന്നൽ എന്ന് വെച്ചാൽ അത് ബോധം തന്നെയാണ്, അതുണ്ട്. വിഭാതി രണ്ടും, വിഭാതി എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടെന്നുള്ളൊരു അനുഭവം ഉണ്ടാകുകയാണ് അവിടെ. ഇപ്പോൾ കയറുണ്ട്, കയറവിടെ കിടക്കുന്നു, കയറ് അസ്ഥിയാണ്. ആ ഒരു പാമ്പിൻ്റെ അനുഭവം നമുക്കുണ്ടാകുന്നതാണ് വിഭാതി എന്ന് പറയുന്നത്. നമുക്കൊരു അനുഭവമാണ് വരുന്നത്, അത് ചിത്ത്, സത് ചിത്ത്. അപ്പോൾ സത്ത് ഉണ്ട്, ചിത്തുണ്ട്, അനുഭവത്തിൻ്റെ അറിവുണ്ട് നമുക്ക്. അതാണ് വിഭാതി രണ്ടും അജ്ഞാതമല്ല.
അപൂർണനായ മനുഷ്യനും ഇതൊന്നും അറിവില്ലാതെ ഇല്ല. അവന് അറിവുണ്ട്, അവന് ജ്ഞാതമുണ്ട്, അത് അറിവുണ്ട് എന്നാണ് പറയുന്നത്. സുഖവും വിലസുന്നു മൂന്നും, സുഖവും അവന് കിട്ടുന്നുണ്ട്. സ്വല്പ സ്വല്പ സുഖം കിട്ടുന്നു, പൂർണ്ണമായ സുഖമല്ല. സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മതി. അപ്പോൾ സത് ചിത് ആനന്ദം, അതാണ് സച്ചിദാനന്ദം എന്ന് പറയുന്നത്. ഉണ്മ, അറിവ്, അനുഭവത്തിൻ്റെ അറിവ് പ്ലസ് ആനന്ദം. ഇപ്പോൾ കുപ്പിയിൽ മൂന്ന് കുപ്പിയുടെ കഥ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. കുപ്പിയിൽ കലങ്ങിയ വെള്ളം, കുറച്ചുകൂടെ തെളിഞ്ഞ വെള്ളം, പിന്നെ അച്ചസ്ഫടികമായ ജലം. എല്ലാത്തിലും സൂര്യനുണ്ട്. സൂര്യൻ്റെ സമീപത്തേക്ക് ഭൂമിയിൽ വെക്കുമ്പോൾ മുകളിൽ നിൽക്കുന്ന സൂര്യൻ അവിടെ എല്ലാം പ്രതിബിംബിക്കുന്നുണ്ട്, അതിന് ചൂട് പകരുന്നുണ്ട്, അതിന് വെളിച്ചം കൊടുക്കുന്നുണ്ട്, അതിനൊരു സുഖവും കൊടുക്കുന്നുണ്ട് ആ ജലത്തിന്. അവിടെയും സത് ചിത് ആനന്ദമുണ്ട്. ചെളിവെള്ളത്തിൽ കുറച്ചുകൂടെ തെളിഞ്ഞതിൽ സൂര്യൻ്റെ പ്രകാശം കുറച്ചുകൂടെ കൂടുതലായിരിക്കും, സുഖം കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അച്ചസ്ഫടികമായ വെള്ളത്തിൽ സൂര്യൻ വളരെ വ്യക്തതയോടുകൂടി കൊടുക്കുന്നു, ചൂടും സുഖവും എല്ലാം പ്രകാശവും എല്ലാം കൊടുക്കും. അത് കുറച്ചുകൂടെ സുഖമുണ്ട്. അതിങ്ങനെ അതിനെ തന്നെ ആരാധിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുപ്പി അങ്ങ് ആ ചൂട് കൂടുകയും കുപ്പി അങ്ങ് പൊട്ടുകയും ചെയ്യും. എന്നിട്ടിവിടെ നിറഞ്ഞു നിൽക്കുന്ന ബൃഹത്തായ പ്രകാശത്തിലേക്ക് പോകും. അതാണ് സാക്ഷാത്കാരാവസ്ഥ. ഇതാണ് മനുഷ്യനിൽ സംഭവിക്കുന്നത്. ഈ കാര്യം ഗുരു നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും കൊച്ചുകുട്ടികളോട് ഓതുന്നത് പോലെ ഗുരു വീണ്ടും പറയുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക്, നിങ്ങൾ വെറും അജ്ഞാനികളല്ല. അജ്ഞാനത്തിൽ ഇരിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ സുഖം കുറേശ്ശെ അല്പ അല്പമായി കിട്ടുന്നുണ്ട്. സത്യവും കിട്ടുന്നുണ്ട്, അല്ല ഉണ്മ എന്ന് പറയുന്നത് കിട്ടുന്നുണ്ട്, ചിത്ത് കിട്ടുന്നുണ്ട്, ആനന്ദം കിട്ടുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായി അത് സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അതിന് കാരണവും ഗുരു പറയുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ഉള്ള പ്രകാശത്തുനിന്ന് പല പടവുകൾ കഴിഞ്ഞ് ഏഴാമത് വന്നിരിക്കുന്ന ദേഹത്തിൽ വന്നു. അവിടെ പ്രകാശമില്ല. പ്രയാണം ചെയ്യുന്നതാണ് പ്രാണൻ. പ്രാണൻ്റെ പ്രകാശം കുറഞ്ഞിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ നിങ്ങൾ അതാണ് ഞാനെന്നും വേണ്ടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പല കാഴ്ചകളിലേക്ക് പോയി അവിടെയൊക്കെ തൂങ്ങിക്കിടക്കുകയാണ്, പട്ടം കുരുങ്ങിക്കിടക്കുന്നത് പോലെ. അപ്പം നിങ്ങൾക്കൊരിക്കലും രക്ഷപ്പെട്ടാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് നിരന്തരമായ സ്മൃതിയിലൂടെ, അതിവിശദമായ സ്മൃതിയിൽ ചെന്ന് ചേർന്നിട്ട് നിങ്ങൾക്ക് അതിവിശദമായ ഒരു അറിവിലേക്ക്, നിങ്ങൾക്ക് സാക്ഷാത്കാരാവസ്ഥയിലേക്ക് പോകാൻ പറ്റും. അതാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അജ്ഞാതവേളയിലും അസ്ഥി വിഭാതി രണ്ടും അജ്ഞാതമല്ല, സുഖവും വിലസുന്നു മൂന്നും. ഇവിടെയും സച്ചിദാനന്ദത്തിൻ്റെ മൂന്നും വിലസുന്നുണ്ട്. അപ്പം അജ്ഞാനിക്കും ഇത് കിട്ടുന്നുണ്ട്, അല്പാൽപം കിട്ടുന്നുണ്ട്. രഞ്ജുസ്വരൂപം അഹിയോടും ഇതന്തയാർന്ന് നിൽക്കുന്നിഹ നിദർശനമാമിതോർത്താൽ. രഞ്ജുസ്വരൂപം, രഞ്ജു കയറിൻ്റെ സ്വരൂപം അഹിയോടും ഇതെന്തയാർന്ന് നിൽക്കുന്നു. അഹി എന്ന് വെച്ചാൽ പാമ്പ്. പാമ്പിനോടുകൂടി നമുക്കാദ്യം കയർ കാണുന്നു. ഒരു മങ്ങിയ വെളിച്ചമുള്ള ഒരാ കാഴ്ച കുറഞ്ഞ വൃദ്ധനായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് അത് വിചാരിക്കുന്നു പാമ്പാണ്. ഒരു കൊച്ചുകുട്ടി അവിടെ അല്ലെങ്കിൽ ഒരു യുവാവ് അവിടെ നിൽക്കുന്നു, അയാൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് കയറാണെന്നറിയാം. അപ്പം നമ്മുടെ അറിവില്ലായ്മയാണ് നമുക്ക് ആ പാമ്പിനെ പറ്റിയുള്ള ബോധം നമുക്കുണ്ട്, ആ ബോധത്തിൽ കൊണ്ടുവന്നത്. അതാണ് പറയുന്നത് രഞ്ജുസ്വരൂപം അഹിയോടും ഇതന്തയാർന്ന്. ഇതെന്നുള്ള ബോധം, അതാണ് ഇതന്ത, അഹന്ത. ഇവിടെ നിൽക്കുന്ന കാണുന്ന എല്ലാ സാധനങ്ങളും ഇതം ഇതം ഇതാണ്, ഇത് ബോധം, ഇതാ ചെടി, ഇത് ഇത് ചേർത്താണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതന്തയാർന്ന് വർത്തിച്ചിട്ട് നമുക്ക് പാമ്പാണെന്നുള്ള ഇത് പാമ്പാണ്, കയറല്ല പാമ്പാണെന്ന് ഉള്ള ചിന്ത വർത്തിച്ചിട്ട് ഇതന്തയാർന്ന് നിൽക്കുന്നിഹ, ഇഹ ഇവിടെ നിൽക്കുന്നു. കാരണം അവിടെ ഇതെന്തയാർന്ന് നിൽക്കുന്നു. അവിടെ ഇതെന്താ എന്ന് പറയുന്നത് കയറിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ആ ഇതെന്താ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ കയർ അവിടെ സത്യമായി നിലനിൽക്കുമ്പോൾ അത് സത്യമല്ല എന്ന് നമുക്കറിയാം, വീണ്ടും അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത് സത്യമല്ല. പക്ഷെ ഇവിടെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഇത് ഇത് കയറാണ് എന്ന രീതിയിൽ അവിടെ അതാർന്ന് വർദ്ധിച്ച രീതിയിൽ നിൽക്കുമ്പോഴാണ് നമുക്കിത് അഹി ആണെന്ന് അറിവില്ലായ്മ കൊണ്ട് തോന്നുന്നത്. നിദർശനമാമിതോർത്താൽ, ഗുരു പറയാണ്, ഈ ഒരു നിദർശനം പ്രാപഞ്ച ജീവിതത്തെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സത്യമല്ല സത്യമല്ല എന്ന് ഗുരു പലതിലും പറയുന്നു, മിഥ്യയാണെന്നും ഒക്കെ പറയുന്നു. പക്ഷേ ഇത് നിങ്ങളൊന്ന് ഓർത്തു നോക്കണം. ഒരു കയറിനെ കണ്ടിട്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുക. ഇതുപോലെയാണ് പ്രപഞ്ചത്തിൽ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കണ്ടിട്ട് അവളുടെ സംസാരം കേട്ടിട്ട് ഒക്കെ നമ്മൾ വിചാരിക്കും അവൾ നല്ല കുട്ടിയാണ്. വീണ്ടും വീണ്ടും അടുത്ത് ചെല്ലുമ്പോഴാണ് സത്യമല്ല, കള്ളി ആണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ ഈ പ്രപഞ്ചം പൂർണ്ണമായ സത്യമല്ല, സകലവും ഉള്ളത് തന്നെ എന്ന് ഗുരു പറഞ്ഞു. പക്ഷേ പൂർണ്ണ സത്യമല്ല എന്ന് ഈ ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കണം. പ്രപഞ്ചം പൂർണ്ണ സത്യമല്ല എന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് നേടിയെടുക്കുന്ന, ഇതൊക്കെ പഠിക്കുന്നതിന് കാരണം നമ്മളിത് നേടിയെടുക്കാനാണ്. കാരണം ശ്രദ്ധവാൻ ലഭ്യതേ ജ്ഞാനം എന്ന് ഗുരു എപ്പോഴും പറയാറുണ്ട്. വരുന്നവരടുത്തൊക്കെ പറയും, ശ്രദ്ധവാൻ ലഭ്യതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവന്, വിശ്വാസമുള്ളവന് ജ്ഞാനമുണ്ടാകുന്നു. കാരണം കാരണം റോം ഒളിമ്പിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് വിൽമ റുഡോൾഫ് എന്ന് പറയുന്ന ഒരു കുട്ടി മൂന്ന് സ്വർണ്ണ മെഡൽ വാങ്ങിച്ചു. ആ കുട്ടി നാലാമത്തെ വയസ്സിൽ ന്യൂമോണിയ ബാധിച്ച് കാല് തളർന്ന് കിടന്ന കുട്ടിയാണ്. അച്ഛനും അമ്മ ഡോക്ടറും ചോദിക്കും, മോക്ക് എന്താകണം? ഓട്ടക്കാരിയാണ്, എണീക്കാൻ വയ്യാതെ തളർന്ന് കിടക്കുന്ന കുട്ടിയെ. പക്ഷെ അവർ രണ്ടുപേരും പ്രചോദിപ്പിച്ചു, മോള് വലിയ ഓട്ടക്കാരിയാവും. ഒടുവിൽ ആ കുട്ടി ഒരു ആറ് വയസ്സായപ്പോൾ എണീറ്റിരിക്കാൻ തുടങ്ങി. പിന്നെ ഒന്ന് നിന്നു, ഒമ്പത് വയസ്സിൽ നിന്നു, പതിനൊന്ന് വയസ്സിൽ നടന്നു, പതിമൂന്ന് വയസ്സിൽ പതിനാറ് മണിക്കൂർ നിരന്തരമായി ഓടിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് വാങ്ങിച്ചത്. അപ്പോൾ വിശ്വാസം നിറച്ചവന് കടലിൽ കൊണ്ടുപോയി ഒരു പന്ത് കടലിൻ്റെ ഉള്ളിൽ വായു നിറച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചാൽ അത് ആരമർത്തി പിടിച്ചാലും അത് പൊന്തി വരും. നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസമുണ്ടെങ്കിൽ എനിക്കിത് നേടാൻ പറ്റും. എൻ്റെ ഉള്ളിലെ ഞാനാണ് ഇവിടെ നിൽക്കുന്നത്. ബ്രഹ്മം എന്ന് പറയുന്ന ഞാനാണ്, ബോധം എന്ന് പറയുന്ന ഞാൻ തന്നെയാണ്, എൻ്റെ വീടാണ്. ഞാൻ ആ വെളിച്ചത്തു നിന്ന് ഇറങ്ങി വന്ന കുട്ടിയാണ്. ദേഹത്തിൽ നിന്നുകൊണ്ട് അറിവില്ലാതെ നിൽക്കുകയാണ്. എനിക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ പറ്റും. ഇതാണ് ഗുരു ഓരോ ശ്ലോകത്തിലൂടെയും പറയുന്നത്. അത് പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.